ഗ്ലോബൽ അയ്യപ്പ സംഗമം നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയതാണ്. പക്ഷേ സംഗതി അങ്ങോട്ടത്ര വർക്കൗട്ടായില്ല എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ സർക്കാർ പറയുന്നത് അത് വർക്കൗട്ടായി. മീഡിയാസ് എല്ലാം പറയുന്നത് അവിടെയൊന്നും ആരും വന്നില്ല. ഞാൻ കണ്ടതിനകത്ത് എനിക്ക് മനസ്സിലായത് അവിടെ പരിപാടി തുടങ്ങിയപ്പം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് അവിടുത്തെ സ്റ്റാഫ്, സംസ്ഥാന സർക്കാരിൻ്റെ ആരാധകർ, അണികൾ, ഭക്തർ, അവരും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരും പോയി. പിന്നെ ഗസ്റ്റായിട്ട് ഇവരുമായിട്ട് ലിങ്ക് ചെയ്ത് നിൽക്കുന്ന ബിസിനസ്സുകാർ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. പക്ഷേ ഉദ്ദേശിച്ച അത്ര ആളില്ലാതെ പോയി. ഇതൊരു പരാജയമായി പോയി എന്നാണ് സോഷ്യൽ മീഡിയയിലും ന്യൂസിലൊക്കെ വന്നിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം.
അപ്പൊ എല്ലാം കള്ള പ്രചാരണങ്ങളാണ്, ഇതിനെ മനഃപൂർവ്വം പൊളിക്കാനുള്ള ശ്രമങ്ങളാണ് എന്നൊക്കെയാണ് CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇന്നലെ ഇപ്പോൾ ഈ 3 സെഷനുകളിലും ഞങ്ങളുടെ പ്രതിനിധികളുണ്ടായിരുന്നു. കൃഷ്ണമോഹൻ, NK Shiju, അതുപോലെ ശ്യാംകുമാർ. അവര് ആ സമയത്ത് അവിടുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണാം. അങ്ങനെ ഇന്നലെ അയ്യപ്പ സംഗമ വേദിയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ.
അയ്യപ്പ മണികണ്ഠ ഞങ്ങളെ കാത്തോണേ കാടിന്റെ രാജാവേ.
ഉണ്ടാക്കിയതാണ്. ആ ഗ്രൗണ്ട് പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ മാസ്റ്റർ പ്ലാനിലെ ബേസായിട്ട് മൂന്ന് കാര്യങ്ങളാണ് മാസ്റ്റർ. രണ്ടാമത്തെ കാര്യം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രധാനപ്പെട്ട 3 സെഷനുകളാണുള്ളത്. അതിലൊന്ന് Sabarimala മാസ്റ്റർ പ്ലാൻ, മറ്റൊന്ന് പിൽഗ്രിം ടൂറിസം, മറ്റൊന്ന് തിരക്ക് നിയന്ത്രണം. ഞാനിപ്പോൾ നിൽക്കുന്നത് Sabarimala യിലെ മാസ്റ്റർ പ്ലാനിന്റെ അതിന്റെ ഈ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച, അതിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്ന് സംബന്ധിച്ച ചർച്ചയുടെ വേദിയിലാണ്. ഇതിൽ 3500ഓളം പേർക്ക് ഇരിക്കാവുന്ന ഏറ്റവും വലിയ ഒരു പന്തലാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം നമ്മൾ ഇവിടെ എത്തിയാൽ കാണുന്ന ഒരു കാഴ്ച ഇതാണ്. വളരെ കുറഞ്ഞ പങ്കാളിത്തം മാത്രമാണ് ഈ സെഷനുകളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്.
ഒട്ടേറെ പ്രശ്നങ്ങൾ അവർ ആര്യങ്കാവ് വഴി, അച്ചൻകോവിൽ വഴി ഇങ്ങോട്ട് വരും.
സംഗമത്തിന്റെ രണ്ടാം വേദിയിൽ തീർത്ഥാടക ടൂറിസമാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. TK നായരടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകൾ പാനലിസ്റ്റുകളായി എത്തി. പക്ഷേ ഇവിടെയും ദേവസ്വം ബോർഡ് പറഞ്ഞതുപോലെ ഒരു പങ്കാളിത്തമില്ല. ഒഴിഞ്ഞ കസേരകളാണ് ഏറെയും.
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ കാർഡിയോളജി കെയറുമായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ഈ പറയുന്ന ചികിത്സ പൂർത്തിയാക്കാതെ തന്നെ ഈ രോഗിയെ കോട്ടയത്തേക്ക്.
ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്ന വിഷയത്തിലൂന്നിയായിരുന്നു മൂന്നാമത്തെ പാനൽ ചർച്ച.
Sabarimala തീർത്ഥാടനം എന്ന് പറയുമ്പോൾ അതൊരു പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള തീർത്ഥാടനം കൂടിയാണ്.
വലിയ തയ്യാറെടുപ്പുകൾ ഉണ്ടായിട്ടും ഇവിടെയും ആൾക്കൂട്ടം കമ്മിയായിരുന്നു.
ആരോഗ്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ ആരോഗ്യം മാത്രമല്ല, പ്രകൃതിയുടെ ആരോഗ്യവും നമ്മൾ സംരക്ഷിക്കുന്ന സാധിക്കണം.
മുൻ DGP Jacob പുന്നൂസിന്റെ നേതൃത്വത്തിൽ നടന്ന പാനൽ ചർച്ചയായിട്ട് കൂടി നാമമാത്രമായിരുന്നു ആളുകളുടെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ പങ്കാളിത്തം എന്ന് തന്നെ പറയേണ്ടി വരും.
തീർത്ഥാടനത്തിന് ശേഷം പലപ്പോഴും മലിനമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പമ്പയിൽ നിന്ന് ഒഴുകുന്ന മലിനമായിട്ടുള്ള ജലം മൂലം മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി നമ്മൾ ലഭിക്കുന്നുണ്ട്.
ഫലത്തിൽ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാകെ സർക്കാർ അവകാശപ്പെട്ടതുപോലെ അല്ലെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ചതുപോലെ ഒരു ജനപങ്കാളിത്തം അല്ലെങ്കിൽ ഭക്തജന പങ്കാളിത്തം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.
അതുകൊണ്ട് പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള പ്ലാസ്റ്റിക് മുക്തമായിട്ടുള്ള.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു വന്ന്. അത് നമ്മുടെ നാട്ടിലെ ഈ പ്രോഗ്രാംസിൻ്റെ ഒക്കെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് കത്തിയടി ഇങ്ങ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് തള്ളി മറിക്കും. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും ചെയ്ത് മനുഷ്യനെ വധിച്ച് കൊല്ലുക അതാണ് പരിപാടി. ഇതൊക്കെ ഒന്ന് ഷോർട്ടൺ ചെയ്യേണ്ടതാണ് പല കാര്യങ്ങളും. ചിലർ കിടന്നുറങ്ങും. ഞാൻ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു ഈ പ്രോഗ്രാം നടക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ഉറങ്ങുന്നു, ചിലർ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. തള്ളു കൂടുമ്പം ഇപ്പം സ്വന്തം അണികളും ആരാധകരും ഭക്തരൊക്കെയാണ് തന്നെ അവരും പബ്ലിക്കിനോട് പറയേണ്ട കാര്യങ്ങൾ മാത്രം പർട്ടിക്കുലർ പോയിന്റ് പറഞ്ഞിട്ട് പോകുമെന്നല്ലാതെ നമ്മൾ അങ്ങ് ചരിത്രം മൊത്തം ഇരുന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ മടുക്കും, സ്വാഭാവികമല്ലേ. 2.5 മണിക്കൂർ സിനിമ കാണാൻ പോകുമ്പം നായകനോട് ഡയലോഗ് തള്ളാൻ പോയി കഴിഞ്ഞാൽ മനുഷ്യരിരുന്ന് അതൊരു കോമൺ നേച്ചറാണ്. ഇവിടെ ഈ ആശയം വോട്ടിന് വേണ്ടിയൊക്കെയാണെന്നാണ് പറയുന്നത്. ഇപ്പം Ayyappan എ തേടി പോകുന്നത് വോട്ടിന് വേണ്ടിയൊക്കെയാണെന്നാണ് പൊതുസമൂഹം പറയുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റുമോ? പണ്ട് സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനങ്ങൾ എന്തായെന്ന് നമുക്കറിയാം. യുവതീ പ്രവേശനം. പക്ഷേ യുവതിയെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് പോയത് BJPയുടെ ഭാഗത്തു തന്നെയാണ്. അവർ തന്നെയാണ് ആദ്യം ഇട്ടത്. പക്ഷേ അവരുദ്ദേശിച്ച സ്ത്രീകൾ ഇതല്ല, അതാണ് അതിൻ്റെ പ്രശ്നം. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് സ്ട്രോങ് ആയിട്ട് പറയുകയും ചെയ്തു. അപ്പം പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്ന സ്ത്രീകൾ, ആ സ്ത്രീകളെ സർക്കാർ തന്നെ കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്, അല്ലെന്നും പറയുന്നുണ്ട്. ആ സ്ത്രീകളെ കയറ്റി. അതോടുകൂടി പൊതുജനത്തിന് മുമ്പിൽ ഒരു ബാഡ് ഇമേജ് വന്നു. ആ ബാഡ് ഇമേജ് നിലനിർത്തിക്കൊണ്ട് പോകുമായിരുന്നെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ സ്ത്രീകളെ കയറ്റി. പിന്നെ ഇന്നിപ്പം സ്ത്രീകളെ കയറ്റില്ലെന്ന നിലപാടിലോട്ട് വന്നപ്പം അന്ന് കാണിച്ച നിലപാട് തെറ്റായി, തെറ്റ് തിരുത്തൽ എന്ന നിലപാടിലോട്ട് പോയി എന്ന് പ്രതിപക്ഷ പാർട്ടികളും പൊതുസമൂഹവും പറയാൻ തുടങ്ങി. അതിനവരെ കുറ്റം പറയാൻ പറ്റുമോ? അന്ന് സ്ത്രീകളെ യുവതീ പ്രവേശനത്തിന് അനുവദിച്ചത് തെറ്റായതുകൊണ്ടാണല്ലോ ഇന്ന് സ്ത്രീകളെ കയറ്റരുതെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി പറയുന്നല്ലേ ലാസ്റ്റ് വാക്ക്. ബഹുമാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണോ പാർട്ടി സെക്രട്ടറിയോട് പറയുന്നത്, ആ നിർദ്ദേശം തന്നെയാണല്ലോ പാർട്ടി സെക്രട്ടറി മീഡിയാസിൻ്റെ മുമ്പിലും പബ്ലിക്കിന് മുമ്പിൽ പറയുന്നത്. ഇതിപ്പം AI വഴി ആളെ കയറ്റുന്നൊക്കെയാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്.
വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട് പോരെ? അത് അത്രയും പോരെ. ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറെ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം പറയുന്നത് കള്ളപ്രചരണം അല്ലാതെ നിങ്ങൾ എന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400 നിങ്ങൾ പറഞ്ഞ 400 എത്രയാ പങ്കെടുത്താ നിങ്ങൾ 500 ആ 600 സംതിങ്.
ഒരു കൗണ്ടറിൽ മാത്രം.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? ആ അതാ പറഞ്ഞ ഞാൻ കാണാണ്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഇതാ മാഷേ,
ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഇത് പത്ര മാതൃഭൂമിയാ
ഇതാണ് ദൃശ്യം. അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, 3 സെഷൻ, 3 സെഷൻ.
അല്ല. അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്ത ഞങ്ങൾ പറയുന്നത്? ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം.
ഇതേതാ ഓരോ സെഷന്റെ ജനങ്ങൾ
അവിടെ നിങ്ങൾക്ക് സെഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾ കാണിക്കാൻ പറ്റും. അവിടെ AI ഉപയോഗിക്കാം, നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, നിങ്ങളെല്ലാം ഉണ്ടാക്കും. അതിനെന്താ സംശയം?
അല്ലാതെ ഇത് ജനം പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ വാദിക്കുന്നത്? ആർക്ക് വേണ്ടി വാദിക്കുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങൾ ആർക്ക് വേണ്ടി വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി പറയാനാ? ആർക്ക് വേണ്ടിയാ? നിങ്ങൾ കണ്ടോ വെറുതെ കള്ളപ്രചാരം നടത്തുകയാണ്. ആ അതെടുത്തത് കോൺഗ്രസിനെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇവിടെ വന്നിട്ട് വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായോ? ആ പിന്നെ പറഞ്ഞോളൂ. പിന്നെ പറയേണ്ടത് കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞ നാണോ മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നില്ല.
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം.
അതൊക്കെ ഞാനിത് പറയേണ്ടെന്ന് വിചാരിച്ചാണ് ആളുകളെല്ലാം കാണുന്നത്. അതങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉള്ളതന്നെ പറഞ്ഞുള്ളൂ. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്, 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ മേലെ നിങ്ങൾ 460 ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം. ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോ. പക്ഷേ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്.
ഈ ആഗോള അയ്യപ്പ സംഗമം ഒരു വിജയമായിരുന്നു എന്നാണ് സർക്കാരിന്റെ CPM-ന്റെ ഒക്കെ വിലയിരുത്തൽ. അപ്പൊ അവിടെ
മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയ്ക്കകത്ത് സീറ്റ് കാലിയായിട്ട് കിടക്കുന്നത് AI വഴി ആൾക്കാരെ അവിടെ നിന്നെടുത്ത് മാറ്റിയതെന്ന് പറയുന്നത് ഭയങ്കര കോമഡിയാണ്. ഇത് ഞാൻ പണ്ടേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള ഫോട്ടോയും വീഡിയോയ്ക്കൊക്കെ ഇനി മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാരൊക്കെ പറയാൻ പോകുന്ന AI technology വഴിയാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, എല്ലാ ന്യൂസുകളും എല്ലാം AI ആന്ന് പറയും. പാർട്ടി സെക്രട്ടറി ഇതെന്ന് പറയും എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഏക്കാലം വൈകിയില്ല, ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന മുഴുവൻ സമയവും അദ്ദേഹം ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ ന്യൂനപക്ഷങ്ങളെ അതിശക്തമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ സന്ദേശം ഇടതുപക്ഷ മുന്നണിക്ക് വളരെ ആപത്താണ് നൽകുന്നത്. കാരണം ആ സന്ദേശത്തിലൂടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ BJPയും തമ്മിലുള്ള ഒരു രഹസ്യ ബാന്ധവമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു അയ്യപ്പ സംഗമത്തെ അദ്ദേഹം അനുകൂലിക്കാന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ പിന്നെ ഈശ്വര വിശ്വാസികളായ ഒരിക്കലും ആളുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. കാരണം ഒരു മത നിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനത ജീവിക്കുന്ന കേരളമാണ്. മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസിൽ വിശ്വസിക്കുന്നതാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഒരിക്കലും അവരെ ഈശ്വര വിശ്വാസികളല്ല. അവര് നമുക്കറിയാമല്ലോ, സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ആ Sabarimala യുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ചുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചാരിയായി Ayyappan ന്റെ ക്ഷേത്രത്തിലേക്ക് യുവതികളെ കയറ്റാൻ ശ്രമിച്ച ആളുകളാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ആഞ്ഞടിച്ചതിന്റെ ഫലമാണ് 2019-ലെയും 24-ലെയും തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് ആ തെറ്റുകളും വീഴ്ചകളും മനസ്സിലാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ വോട്ടുകൾ വീണ്ടെടുക്കാൻ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ കണക്ക് Ayyappan ന്റെ സംഗമം നടക്കുമ്പോൾ തന്നെ Ayyappan ന്റെ 4.5 കിലോ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ആ സ്വർണം ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു, അടിച്ചുകൊണ്ട് പോയതാണ്. ആ പിന്നെ ശില്പത്തിലെ സ്വർണം 4.5 കിലോ ആണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോ ദേവസ്വം അധികാരികൾ അറിയാതെ, അവിടുത്തെ ജീവനക്കാരറിയാതെ എങ്ങനെയാണ് ഈ 4.5 കിലോ സ്വർണം പോകുന്നത്? അപ്പോ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം ഒരു തട്ടിപ്പാണ്. അതൊരു തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. നഷ്ടപ്പെട്ട ആ സ്വാധീനം വീണ്ടെടുക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറിയിട്ട് 9.5 വർഷമായി. എന്തുകൊണ്ടാണ് ഈ 9.5 വർഷക്കാലം Ayyappan എ കുറിച്ച് ഈ ആഗോള സംഗമം നടത്താഞ്ഞത്? എന്തുകൊണ്ടാണ് ഇപ്പൊ നടത്തുന്നത്? ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും പിടിപ്പാട് അകലെ നിൽക്കുമ്പോൾ ഇത് വോട്ട് തട്ടിയെടുക്കാനുള്ള രാഷ്ട്രീയ അടവാണ്. അല്ലാതെ Sabarimala യുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനോ Ayyappan എ നന്നാക്കാനോ അല്ല. ഇനി Ayyappan എ പണ്ട് നയനാർ ചോദിച്ചു, ഭഗവാൻ എന്തിനാ പാറാവ്? Ayyappan ഇനി പാറാവ് ഏർപ്പെടുത്തേണ്ടി വരും. കാര്യം അവിടെ അയ്യപ്പ വിഗ്രഹം, ആ വിഗ്രഹത്തിലെ സ്വർണം മൊത്തം ഇനി സംരക്ഷിക്കണമെങ്കിൽ ഭഗവാന് പാറാവ് വേണം. നയനാർ കളിയാക്കി ചോദിച്ചെങ്കിലും ഭഗവാന് പാറാവ് ഏർപ്പെടുത്തേണ്ട സമയമാണ്. 4.5 കിലോ പോയിരിക്കുന്നത്.
എന്താണ് സംഗതി, കോമഡിയാണ്. ഇപ്പം എല്ലാവർക്കും കാര്യം മനസ്സിലായി, ഇനി കൂടുതൽ എക്സ്പ്ലനേഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ശബരി ഒരു തപസ്വിനിയായിരുന്നു. ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്വിനി. സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാർ ആ വഴി വരുന്നത് കാത്തിരുന്ന ആ ശബരിയുടെ പേരിലാണ് പിന്നീട് ഐതിഹ്യം. Sabarimala വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ അങ്ങനെയുള്ള വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ മതാതീത ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്തമായ ആരാധനാലയമാണ്. ആ നിലക്ക് തന്നെ ഈ ആരാധനാലയത്തെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.
അപ്പം ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനായ മറ്റു മന്ത്രിമാരും ബഹുമാനായ പാർട്ടിക്കാരെല്ലാം കൂടെ കൂടി ബഹുമാനത്തോടു കൂടി അയ്യപ്പ സംഗമം നടത്തിയിട്ട് എന്ത് പറ്റിയെന്നുള്ളത് പൊതുസമൂഹത്തിന് മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെ മനസ്സിലായി. ഇത് വല്ലാത്തൊരു പരിപാടിയായിപ്പോയി. 4000 ആൾക്കാർ വരുമെന്നൊക്കെ പറഞ്ഞല്ലേ. ഈ രാഷ്ട്രീയത്തിലെ നിലപാടുകളുടെയാണ്. നിലപാടുകൾ മാറ്റി പറയുന്ന കാര്യത്തിൽ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈശ്വരവിശ്വാസവും Sabarimala യ്ക്ക് പോകുന്നവരെയൊക്കെ വിമർശിക്കുകയും കൊണ്ടിരുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. ഇനി എല്ലാ പാർട്ടിക്കാർക്കും നാളെ മുതൽ Sabarimala പോകാമല്ലോ ധൈര്യമായിട്ട്. കാരണം വിശ്വാസികൾക്കൊപ്പമാണല്ലോ. ഇനി നാളെ ഈ വിശ്വാസികൾക്കെതിരാവോ വേറെ എന്തോ ഒരു ടൂറിസം പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവർ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പിൽഗ്രിം ടൂറിസം തുടങ്ങിയാണ്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളെയും പള്ളികളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പിൽഗ്രിം ടൂറിസം ഞാൻ ആരംഭിക്കും. അതിനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ദേവസ്വം ബോർഡുകളുമായും വലിയ വലിയ ചർച്ച് പള്ളികളുടെയും മോസ്കിന്റെയും കമ്മിറ്റികളുമായിട്ട് നമ്മൾ സംസാരം തുടങ്ങിയിട്ടുണ്ട്.
അപ്പം Sabarimala യുടെ കുറച്ച് ആക്റ്റീവ് ആകാൻ കാരണം ഇവിടുത്തെ അമ്പലങ്ങളും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടൊരു ടൂറിസമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തിന് കിട്ടുന്നൊരു പരിപാടിയാണല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വിശ്വാസികളേക്ക് ഒന്ന് പൊത്തിയേർക്കണ്ടേ, എന്നാലേ ഉള്ളൂ ഈ കാര്യങ്ങളിലോട്ടൊക്കെ ഒന്ന് വരാൻ പറ്റുള്ളൂ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ബഹുമാനായ പിണറായി വിജയൻ ഒരു ഭക്തനാണെന്നും ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പം ദൈവതുല്യനായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.